ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് 100 രൂപയ്ക്ക് അൺലിമിറ്റഡ് ലഞ്ച് കിട്ടുന്ന ഒരു സ്ഥലമാണ്.
ലഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും 18+ കറികൾ ചേർന്ന് വരുന്ന ഒരു ലഞ്ചാണ്. 100 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മീൻ കറിയും കൂട്ടിയിട്ട് നല്ല സുഭിക്ഷമായിട്ട് കഴിച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരിടത്താണ്. നല്ല നാടൻ കറികൾ ഉൾപ്പെടുന്ന അവിയൽ, സാമ്പാർ, തോരൻ, പുളിശ്ശേരി, അങ്ങനെ ഒഴിച്ചുകറികൾ തന്നെ 3-ൽ കൂടുതൽ തരം ഒഴിച്ചുകറികളുണ്ട്. ഒരു 100 രൂപയ്ക്ക് എത്ര വേണോ കഴിക്കാൻ പറ്റുന്ന ഒരു ബൊഫയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് ഈ ഒരു 100 രൂപയ്ക്കുള്ള ഒരു ബൊഫെ ലഞ്ച് എന്ന്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക്.
The white hotel Thiruvananthapuram സിറ്റിയിലെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ഹോട്ടലുള്ളത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആഹാരം കൊടുക്കുന്ന ഒരു സ്ഥലമാണിത്. നല്ല ബ്രേക്ക്ഫാസ്റ്റ് കോംബോയും ലഞ്ച് കോംബോയും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണുള്ളത്. അവിടെ തന്നെയാണ് ഈ ബൊഫെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെയുള്ളവരുടെ പെരുമാറ്റ രീതി പോലെ തന്നെയാണ് നല്ല സ്വാദിഷ്ടമായ ഭക്ഷണവുമാണ് ഇവിടെ ഇവർ കൊടുക്കുന്നത്. 12:30 ആകുമ്പോൾ തന്നെ ഇവിടെ ആളുകൾ ലഞ്ച് കഴിക്കാൻ വന്നു തുടങ്ങും. പിന്നെ അങ്ങോട്ട് നല്ല തിരക്കാണ് ഇവിടെ. ഇഷ്ടമുള്ളതെല്ലാം എത്ര വേണമെങ്കിലും എടുത്തു കഴിക്കാം. വളരെ കൊമേഴ്ഷ്യൽ പ്ലേസ് ആയിട്ടുള്ള ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. എല്ലാം തന്നെ വളരെ നല്ല നാടൻ രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്.
അപ്പൊ നമുക്ക് ഈ ഒരു the white റെസ്റ്റോറൻറ്റിലെ വിഭവങ്ങളൊക്കെ കണ്ടു. ഏകദേശം 18ഓളം വരുന്ന വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചോറെടുത്തു. 2 ഐറ്റം ചോറാണ് ഉള്ളത് നമുക്ക്. ഒന്ന് ചമ്പാവരി, പിന്നെ ഒന്ന് സാധാരണ സുരേഖ അരി. പപ്പടം എടുക്കാം. ഇത് പരിപ്പ് കറിയാണ് കേട്ടോ, കുറച്ചെടുക്കാം. സാമ്പാർ ഇച്ചിരി, മോരും ഇച്ചിരി എടുക്കാം. ഓക്കെ, ഇനി കറികൾ എടുക്കാം. ഇത്രയും ഈ ഒരു 3 ഒഴിച്ചു കറിയാണുള്ളത് നമുക്ക്. പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, ബാക്കി കറികളുണ്ട്.
ഇത് രസമാണ്, പക്ഷെ ഇപ്പൊ എടുക്കുന്നില്ല, പിന്നെ എടുക്കാം. ഇത് മോര് കറിയാണ്, നമുക്ക് ആഹാരത്തിന് ശേഷം കുടിക്കാനായിട്ട്. ഇത് അച്ചാറ്, നാരങ്ങ അച്ചാറാണ്.
ഫോണടിക്കുന്നു.
ആരുടെ ഫോണ്? ചമ്മന്തി. അങ്ങനെ നമ്മൾ ചോറ് എടുത്തിട്ടുണ്ട്. ചോറ്, കറികള്. അപ്പോൾ കറികൾ എല്ലാം തന്നെ ഞാൻ എടുത്തിട്ടില്ല. കപ്പയും മീൻകറിയും ചപ്പാത്തിയും ഒക്കെ ഇനിയുണ്ട്. അപ്പോൾ അടുത്ത സെക്ഷനിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കുറേശ്ശെ എടുത്താൽ മതിയാവും, കൂടുതലെടുത്ത് വേസ്റ്റ് ചെയ്യരുത്. കാരണം ഇത്രയും കറികൾ ഉള്ളത് കൊണ്ട് നമ്മൾ ഒത്തിരി നമ്മുടെ വീട്ടിൽ കഴിക്കുമ്പോഴേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആവും. അപ്പം എടുക്കുന്ന അത്രയും നമുക്ക് കഴിക്കാം, എത്ര വേണമെങ്കിലും എടുക്കാം. അതാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. ബൊഫെ ആണ്. അപ്പോൾ 100 രൂപയാണ് വരുന്നത്. അപ്പോൾ അൺലിമിറ്റഡ് ഫുഡാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് കഴിച്ചു നോക്കാം. ഞാൻ പുളിശ്ശേരി, കുറച്ച് സാമ്പാർ, കുറച്ച് പരിപ്പ് കറി അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ചോറാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി അതാണ് നമ്മൾ എടുക്കേണ്ടത്. കഴിച്ചു നോക്കാം. ഫുഡെല്ലാം നല്ല ചൂട് ഫുഡാണ് കേട്ടോ. ഇപ്പം ഏകദേശം 1 മണിയാവുന്നു നമ്മൾ വന്നപ്പോഴത്തേക്കും. ഇവിടെ 12:30 മുതലാണ് ലഞ്ചിന്റെ ബൊഫേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എല്ലാം നല്ല ചൂടോട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ മത്തങ്ങ പയർ കറിയാണ്, വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നാടൻ കറിയാണ് കേട്ടോ ഇത്. 100 രൂപയ്ക്ക് കിട്ടുന്ന ബൊഫേ ആയതുകൊണ്ട് തന്നെ അവര് നല്ല രീതിയിൽ തന്നെ റിച്ചായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഒക്കെ ഇട്ടിട്ടാണ് അവിയൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്ത് കേബേജ് തോരൻ, എല്ലാം നല്ല ചൂട് കറികളുമാണ് കേട്ടോ. വെള്ളരിക്ക പച്ചടി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് കത്തിരിക്ക കാരക്കുളമ്പ് കറിയാണെന്ന് തോന്നുന്നു, നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ കിട്ടുന്ന ടൈപ്പ് കറിയാണ്.
പിന്നെ നമ്മുടെ നാടൻ ചമ്മന്തി. അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് നല്ല അസൽ ഊണാണ് 100 രൂപയ്ക്ക് കിട്ടുന്നത്. നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാൻ പറ്റും. ചോറ് എത്ര വേണമെങ്കിലും എടുക്കാം. രണ്ട് ടൈപ്പ് ചോറാണുള്ളത്. ഒന്ന് ചമ്പാവരി, പിന്നെ സാധാരണ ജയ അരി. ഇത് ഈ രണ്ട് ടൈപ്പ് റൈസ് ഉണ്ട്. പിന്നെ ബാക്കി കറികളുണ്ട്. നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, ലിമിറ്റ് ഒന്നുമില്ല. പിന്നെ മീൻ കറിയുണ്ട്. മീൻ കറി ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എക്സ്ട്രാ ചപ്പാത്തി വരുന്നുണ്ട്, കപ്പ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമുക്ക് 100 രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ കഴിക്കാം. അങ്ങനെ പ്ലേറ്റ് കാലിയാക്കിയിട്ടുണ്ട് കണ്ടോ. നമുക്ക് ആവശ്യമുള്ള എത്ര എടുത്ത് ഫുള്ള് കഴിക്കുക എന്നുള്ളതാണ്. എത്ര വേണമെങ്കിലും എടുക്കാം. ഓക്കെ, അപ്പോൾ വെള്ളമുണ്ട്, നല്ല ചൂട് കരിങ്ങാലി വെള്ളമാണ്. പിന്നെ പഴമുണ്ട് കേട്ടോ, പഴമുണ്ട്. ഒരു പഴവും കൂടി കഴിക്കാം. രസം, മോര് ഇതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, കാരണം ഞാൻ കുറച്ച് ചോറ് എടുത്തത് കൊണ്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടെന്ന് വെച്ചിട്ട് ആ രസമൊക്കെ കണ്ടിട്ട് നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ ഫിനിഷ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ബൊഫേ ലഞ്ച് കഴിച്ചു. അപ്പോൾ എന്തുകൊണ്ട് 100 രൂപയ്ക്ക് വർത്തായിട്ടുള്ള ഒരു ലഞ്ചാണ് കേട്ടോ ഇത്. 100 രൂപയ്ക്ക് ഫിഷ് ഉൾപ്പെടെ ഇത്രയും പച്ചക്കറി കറികൾ നമുക്ക് കിട്ടുന്നുണ്ട്. വെജിറ്റേറിയൻസിന് വന്ന് കഴിക്കാൻ പറ്റിയ ഒരു ഇടം കൂടിയാണ് കേട്ടോ.
തീർച്ചയായിട്ടും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവർക്ക് മുതലാക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്പോട്ടാണ്.
അപ്പൊ ഇത് തിരുവനന്തപുരത്ത് വരുന്നവര് എന്താണേലും ഇതൊന്ന് ട്രൈ ചെയ്യണം. കാരണം നമ്മളെ കയ്യിൽ 100 രൂപയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിച്ച് വെറുതെ പൈസ കളയേണ്ട ആവശ്യമില്ല.
അപ്പോൾ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് സ്റ്റാച്യുവിൽ ശാന്ത പെയിന്റ് ഹൗസിന്റെ അടുത്ത കൂടെയുള്ള പ്രസ് റോഡിലാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരണം. അതുപോലെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
ബൈ ബൈ.